ലോകകപ്പിലെ സൂപ്പർ എട്ട് പോരാട്ടങ്ങൾക്ക് നാളെ തുടക്കമാകുമ്പോൾ സൂപ്പർ എട്ടിൽ ഇന്ത്യയുടെ സാധ്യതകൾ എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഗ്രൂപ്പ് ഘട്ടത്തിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ച് പരാജയമറിയാതെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് ഇന്ത്യ സൂപ്പർ എട്ടിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ ഗ്രൂപ്പ് ഘട്ടത്തിലെ പോരാട്ടത്തേക്കാൾ കടുപ്പമേറിയ മത്സരങ്ങളാണ് ഇന്ത്യയെ സൂപ്പർ എട്ടിൽ കാത്തിരിക്കുന്നത്. എതിരാളികളായ സൗത്ത് ആഫ്രിക്കയും വെസ്റ്റ് ഇൻഡീസും സിംബാബ്വേയും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് ഇന്ത്യയെ നേരിടാൻ എത്തിയിരിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യയുടെ വിജയങ്ങളെല്ലാം ടീം ഒന്നായിട്ടുള്ള കളിയായിരുന്നു. ആവശ്യഘട്ടങ്ങളിൽ ടീമിൽ ആരെങ്കിലും ഒരാൾ രക്ഷകനായി അവതരിക്കുന്ന കാഴ്ചയായിരുന്നു ഗ്രൂപ്പ് ഘട്ടത്തിൽ കണ്ടത്. ആദ്യ മത്സരത്തിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൻ്റെ ബാറ്റിംഗ് ഇന്ത്യയെ രക്ഷിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യയും മൂന്നാം മത്സരത്തിൽ ഇഷാൻ കിഷനും നാലാം മത്സരത്തിൽ ശിവം ദുബെയുമാണ് ഇന്ത്യയുടെ രക്ഷകരായി മാറിയത്. എന്നാൽ സൂപ്പർ എട്ടിലെ മത്സരങ്ങൾ ജയിക്കാൻ ഇന്ത്യക്ക് ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിച്ച കളി മതിയാവില്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ ദുർബല ടീമുകൾക്കെതിരെയും ഇന്ത്യക്ക് ആധികാരിക വിജയം നേടാൻ കഴിഞ്ഞിട്ടില്ല. സൂപ്പർ എട്ടിൽ ശക്തരായ ടീമുകൾ എതിരാളികളായി എത്തുമ്പോൾ ഇന്ത്യക്ക് മികച്ച കളി കളിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യൻ ഓപ്പണർ അഭിഷേക് ശർമ്മയുടെ മോശം ഫോം ഇന്ത്യക്ക് തലവേദനയാണ്. ലോകകപ്പിൽ ഇതുവരെ അഭിഷേകിന് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. അഭിഷേകിൻ്റെ മോശം ഫോം സൂപ്പർ എട്ടിൽ Sanju Samson അവസരം കിട്ടാൻ സാധ്യതയുമുണ്ട്. ലോകകപ്പിൽ അഭിഷേക് ശർമ്മ മൂന്ന് മത്സരത്തിലും Sanju Samson ഒരു മത്സരവുമാണ് കളിച്ചിട്ടുള്ളത്. മൂന്ന് മത്സരങ്ങളിൽ ആകെ എട്ട് പന്തുകൾ നേരിട്ട അഭിഷേക് പൂജ്യത്തിനായിരുന്നു മൂന്ന് മത്സരത്തിലും പുറത്തായത്. അതേസമയം ഒരു മത്സരം മാത്രം കളിച്ച Sanju Samson എട്ട് പന്തിൽ നിന്നും ഇരുപത്തിരണ്ട് റൺസ് നേടി. ഈ രണ്ടു താരങ്ങളുടെ കണക്കുകൾ നോക്കുമ്പോൾ സഞ്ജുവിന് സൂപ്പർ എട്ടിൽ ഇഷാൻ കിഷനോടൊപ്പം ഇന്ത്യൻ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യാനുള്ള അവസരം ലഭിച്ചേക്കാം.